പിന്നെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ എൻ്റെ മോക്ക് നീതി കിട്ടി. പിന്നെ എത്ര നന്ദി പറഞ്ഞാലും അതിന് മതിയാവില്ല. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം പിന്നെ എന്താ ഇപ്പോൾ പറയുക, ഇത്രയും ഒരു കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയൊരു സംഗതി. അപ്പം അത് ഇത്രത്തോളം പിന്നെ എന്താ പറയുക, ഉറക്കം വരെ ഇല്ലാതെ ഇത് ചെയ്തു തന്ന്, അതായത് എൻ്റെ മോനാണ്, എൻ്റെ സ്വന്തം മോനെ പോലാണ് ഞാൻ കാണുന്നതും, ഇതുവരെ ഞാൻ അങ്ങനെയാണ് കണ്ടതും. ആ മോനോടാണ് ഞാൻ പറയുന്നത്. നന്ദി പറഞ്ഞ എന്താ പറയുക, അത് എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഒരുപാട് സന്തോഷം. എന്താ പറയുക, ആ കൂട്ടത്തിൽ പിന്നെ അഡ്വക്കേറ്റ് റഫ്താസ്, പിന്നെ അലിബാബു, എല്ലാവരും ഇതൊക്കെ കണ്ട് എൻ്റെ മോളും സന്തോഷിക്കുന്നുണ്ടാവും. എൻ്റെ മോള് എന്താ പറയുക, ഓള് പറയുന്നത് തന്നെ ഉണ്ടല്ലോ, ഓൻ എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ സന്തോഷിക്കും, ചിരിക്കുന്നു. എൻ്റെ മോള്, ഞാൻ തപ്പം മോളെ എടുത്ത് പോയി വരിക, ഓളോട് ഞാൻ എല്ലാം പറഞ്ഞ് ദിവസവും പറയുന്നതാണ്. ഇന്നും ഞാൻ പോയി പറഞ്ഞു, മോളെ നീ പറഞ്ഞുകൊണ്ട് തന്നെ നീ ചിരിച്ചോ, സന്തോഷിക്ക് എന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും എനിക്ക് എന്താ പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. എന്തായാലും ഇത്രയും സന്തോഷമായി.
മാസങ്ങൾ നീണ്ട നമ്മുടെ പോരാട്ടത്തിന് ഒരു ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. ചെറിയ വിജയം, ആദ്യ നീതി എന്ന് വേണമെങ്കിലൊക്കെ ഇതിനെ വിശേഷിപ്പിക്കാം. ദുബായിൽ വെച്ച് നടന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് കേസെടുക്കുന്നു, ആ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നു. ഇതൊക്കെ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ വിഷയത്തിൽ നമ്മളൊക്കെ കാത്തിരുന്നത് മെഹനാസിന്റെ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി എന്താണ് പറയുന്നത് എന്നുള്ളതാണ്. ദാ ഹൈക്കോടതി തുറന്നു പറഞ്ഞിരിക്കുന്നു, മെഹനാസ് മുൻകൂർ ജാമ്യത്തിന് അർഹനല്ല. മെഹനാസിന്റെ അഭിഭാഷകന് അയാളുടെ ഭാഗം തെളിയിക്കാനായില്ല. അതിനാൽ തന്നെ ഈ കോടതി മെഹനാസിന്റെ ജാമ്യം തള്ളുകയാണ്, അഥവാ ഡിസ്മിസ് ചെയ്യുകയാണ് എന്നാണ് ഹൈക്കോടതി ഇന്ന് പറഞ്ഞത്. അത് വളരെ വ്യക്തമായൊരു പരാമർശമാണ്. 2 മാസം നീണ്ട വാദപ്രതിവാദം, 2 മാസം സമയമെടുത്തു. നോക്കുക, വിസ്മയ കേസായെങ്കിലും പ്രമാദമായ ഏത് കേസായെങ്കിലും പെടുന്നനെയാണ് ഹൈക്കോടതി ഒരു തീരുമാനമെടുക്കൽ. അതായത് ഈ പറയപ്പെടുന്ന ആരോപണ വിധേയൻ ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ പെടുന്നനെ തീരുമാനമെടുക്കും. ഒന്നോ രണ്ടോ ദിവസത്തിൽ അയാളുടെ ജാമ്യം തള്ളലാണ് പൊതുവെയുള്ള രീതി, ഏറിപ്പോയാൽ ഒരാഴ്ച. പക്ഷെ ഇവിടെ 2 മാസം വലിയ സമയം ഈ കേസുമായി ബന്ധപ്പെട്ട വാദം ഹൈക്കോടതി കേട്ടു.
മെഹനാസിന്റെ അഭിഭാഷകൻ എന്താണ് പറയാനുള്ളത്? മെഹനാസിന് വേണ്ടിയിട്ട് നാലോളം അഭിഭാഷകർ വക്കാലത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വക്കീലല്ല, 4 വക്കീല് ആ വക്കാലത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് രേഖകളിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. മെഹനാസിന് വേണ്ടിയിട്ട് നാലോളം അഭിഭാഷകർ മാറി മാറി ഹാജരായിട്ട് അവർക്ക് പറയാനുള്ളതൊക്കെ കോടതിയിൽ പറഞ്ഞു. ഹൈക്കോടതിയിൽ അവരുടെ ഭാഗം എങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ അതൊക്കെ പറഞ്ഞു. തങ്ങളുടെ കക്ഷി നിരപരാധിയാണ്, തങ്ങൾക്കിതിൽ യാതൊരു തരത്തിലുമുള്ള റോളില്ല എന്ന് 1000 വട്ടം അഭിഭാഷകർ പറഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ അഭിഭാഷകന് പറയാനുള്ളതും പറഞ്ഞു. അഡ്വക്കേറ്റ് റഫ്താസിന്റെ നേതൃത്വത്തിലുള്ള സംഘം വളരെ ക്ലിയർ ആയിട്ട് ഈ കേസ് പഠിച്ച് ആഴത്തിലേക്ക് ഇറങ്ങിയിട്ട് ഇതിന്റെ ഓരോ കണ്ടന്റും അഡ്വക്കേറ്റ് റഫ്താസിന്റെ നേതൃത്വത്തിലുള്ള സംഘം വളരെ കൃത്യമായി ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയപ്പോൾ, പ്രോസിക്യൂഷനും അതോടൊപ്പം കട്ടക്ക് നിന്നപ്പോൾ വളരെ വ്യക്തമായ ഒരു തീരുമാനമുണ്ടായി. ഈ 2 മാസത്തിനിടയിൽ ഒരിക്കൽ പോലും മെഹനാസിന് അയാളുടെ നിരപരാധിത്വം അയാളുടെ അഭിഭാഷകനോ അഭിഭാഷക സംഘത്തിനോ കോടതിക്ക് മുന്നിൽ തെളിയിക്കാനായില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ഇത്രയും കാലം പറഞ്ഞതിന്റെ വസ്തുതയും യാഥാർത്ഥ്യവും സത്യവും. ഇത്രയും കാലം ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറയുമ്പോൾ ചില ആളുകൾ വിളിച്ചത് ശവം തീനി എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നെയും ഹൈദറിനെയും ബാബുവിനെയും പോലെയുമുള്ള സത്യത്തിനോടൊപ്പം നിന്ന ആളുകളെയൊക്കെ വിളിച്ചത് ശവം തീനി എന്നുള്ള പരാമർശത്തിലൂടെയായിരുന്നു. എന്താണ് ഈ ശവം തീനി എന്ന് പറയുന്നത്? എത്ര മോശമായൊരു പ്രയോഗമാണത്. മരണപ്പെട്ട ഒരു മൃതദേഹത്തെ തിന്നുന്നവൻ എന്നുള്ളതാണ് ആ പരാമർശം. ശവന്തീനി പോലെയുള്ള പരാമർശങ്ങൾ കേട്ടപ്പോൾ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. അതിന്റെ കാരണം എനിക്ക് വ്യക്തമാണ്. ഞങ്ങളുടെ ഭാഗം ക്ലിയറാണ്, വ്യക്തമായ തെളിവുണ്ട്. ഇതുവരെ ഞങ്ങൾ പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പ് പോലെയുള്ളതല്ല. എന്നെ മർദ്ദിക്കുന്നു, എന്നെ ക്രൂരമായി ഉപദ്രവിക്കുന്നു എന്ന് പറയുന്ന റിഫയുടെ വോയിസ് ക്ലിപ്പ് പോലെയുള്ള തെളിവുകളല്ല. അതുകൂടാതെ അന്ന് രാത്രി മെഹനാസ് ആ റൂമിനകത്ത് ചെയ്തു കൂട്ടിയ കാര്യങ്ങളുടെ വ്യക്തമായ ചിത്രം നൽകുന്ന ഒരു ദൃശ്യം കൂടിയുണ്ട്, ഒരു വീഡിയോ ക്ലിപ്പ് കൂടിയുണ്ട്. അത് ഞങ്ങൾ പുറത്തുവിട്ടിട്ടില്ല, പുറത്തു വിടുകയുമില്ല. അത് കോടതിയുടെ പരിഗണനയിൽ നിൽക്കുന്ന കാര്യമാണ്. പുറത്തുവിടാൻ പറ്റുന്ന ചില കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്, കാരണം കേസിനെ ബാധിക്കില്ല എന്ന് തോന്നിയ കാര്യങ്ങൾ. അത് പുറത്തുവിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കേസിനെ ബാധിക്കും, അതുകൊണ്ട് ഞങ്ങളത് പുറത്തുവിടുന്നില്ല. വളരെ വ്യക്തമായ തെളിവുകൾ കോടതിയിലെത്തിയത് കൊണ്ട് തന്നെയാണ് മെഹനാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി വ്യക്തമായി പറഞ്ഞത് ഇയാൾ ജാമ്യത്തിന് അർഹനല്ല എന്ന്. എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ. എന്നെ പല രീതിയിലും വേട്ടയാടാൻ നോക്കി, പല രീതിയിലും വേട്ടയാടാൻ നോക്കി, മാനസികമായും ശാരീരികമായും അടക്കം വേട്ടയാടാനുള്ള ശ്രമങ്ങൾ നടന്നു. പക്ഷേ ആ ശ്രമങ്ങൾക്ക് മുന്നിൽ ഒന്നും ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ നിൽക്കുന്ന വിമിഷയായാലും തബ്ഷീറായാലും ആഷിയായാലും അതുപോലെ തന്നെ കൂടെ നിന്ന ഹൈദറായെങ്കിലും ബാബു ആയെങ്കിലും അതുപോലെ തന്നെ റിഫയുടെ കുടുംബമായെങ്കിലും ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടെ നിന്ന അഡ്വക്കേറ്റ് റഫ്താസ് അടങ്ങുന്ന ആ അഭിഭാഷക സംഘമായാലും പേര് പറയാത്ത ഒരുപാട് ആളുകൾ, അവരൊക്കെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പരിപൂർണ പിന്തുണ നൽകി. ഒരടി പിന്നിലോട്ട് പോകേണ്ട, ഞങ്ങളൊക്കെ കൂടെയുണ്ട്, ആർജവത്തോടെ മുന്നിലോട്ട് പോയിക്കോളൂ എന്ന് പറയുമ്പോൾ അതെന്റെ ശക്തിയായിരുന്നു. അതെന്റെ നിലപാടായി മുന്നോട്ട് പോയപ്പോൾ തന്നെ ഏതവസരത്തിലും റിഫ കേസ് കൈവിടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. ഇനി ചെയ്യേണ്ടത് കോടതിയാണ്. ഇനി പോലീസും കോടതിയും കാര്യങ്ങൾ തീരുമാനിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തോട്ടെ. ഞങ്ങളുടെ എല്ലാ രീതിയിലുള്ള പരിശ്രമവും ഇവിടെ അവസാനിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് വാർത്തകളൊക്കെ ചെയ്യും, ഇല്ല എന്നൊന്നുമല്ല. ഈ കേസിൽ വ്യക്തമായൊരു തീരുമാനം ഞങ്ങളിലൂടെ നിങ്ങളിലൂടെ നമുക്കുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. കേവലം Public Kerala വിചാരിച്ചാലൊന്നും ഇത് നടക്കില്ല. മറിച്ച് പ്രേക്ഷകരായ നിങ്ങളൊക്കെ കൂടെ നിന്നതുകൊണ്ട് തന്നെ നമുക്കൊരു വലിയ വിജയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. ഈ വിജയം നമ്മുടെ വിജയമാണ്. നീതി നിഷേധിക്കപ്പെട്ടു പോകുന്ന നമ്മുടെ സഹോദരിമാർക്കുള്ള കൈത്താങ്ങായി കരുതലായി നമ്മൾ മാറണം. അവർ പ്രതീക്ഷയുടെ കണ്ണിലൂടെ നമ്മളെ നോക്കുമ്പോൾ ആ പ്രതീക്ഷയ്ക്ക് കൃത്യമായ ഉത്തരം നിയമ പോരാട്ടത്തിലൂടെ ജനാധിപത്യ സംവിധാനത്തിലൂടെ നേടിക്കൊടുക്കാൻ നമുക്ക് സാധിക്കണം. സഹോദരിമാർ അവർക്കാരുമില്ല എന്ന് വിചാരിച്ച് ആത്മഹത്യയിലൂടെ കടന്നു പോകുമ്പോൾ അത്തരം അവസ്ഥകൾ ഇനി നമുക്ക് മുന്നിൽ വരേണ്ട എന്ന് അത്തരം ചിന്തകൾ പുതിയ തലമുറയിലെ സഹോദരിമാർക്ക് ഇനി ഉണ്ടാകണമെന്നുണ്ട് എങ്കിൽ ഇതുപോലെയുള്ള നിയമ പോരാട്ടം, നീതിക്ക് വേണ്ടിയിട്ടുള്ള ശബ്ദം നമ്മളിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടേയിരിക്കണം. അവിടെ കൃത്യമായ ജനാധിപത്യം ഉണ്ടാകും. ഇവിടെ റിഫയുടെ ഉപ്പയും ഉമ്മയും ചിലപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരിത്തിരി പോലും സന്തോഷിച്ചു കാണില്ല. എന്നാൽ ഇന്ന് ചിലപ്പോൾ അവർക്കൊരു ചെറിയ സന്തോഷമുണ്ടായി കാണും. തങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ട് നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തിയപ്പോൾ ഒരു സന്തോഷമുണ്ടായി കാണും. ഇപ്പോഴും പറയുന്നു, മെഹനാസിന്റെ കുടുംബത്തെയോ അല്ലെങ്കിൽ മെഹനാസിന്റെ സുഹൃത്ത് വലയങ്ങളെയോ ഒന്നും ഞങ്ങൾ ഇവിടെ മോശമായി ചിത്രീകരിക്കാനില്ല. കാരണം അവരൊക്കെ സ്വാഭാവികമായിട്ടൊരു കേസ് വരുമ്പോൾ മെഹനാസിനെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കും. പക്ഷെ ഇനി അതുണ്ടാകാൻ പാടില്ല. കാരണം വളരെ വ്യക്തമായി ഹൈക്കോടതി അടക്കം കൃത്യമായ നിരീക്ഷണം നടത്തിയപ്പോൾ ഇനിയെങ്കിലും സത്യം മനസ്സിലാക്കിയിട്ട് ഞങ്ങളെ വിമർശിക്കാതിരിക്കാം, പക്ഷെ ഇനി ആ കുടുംബത്തെ നോവിക്കരുത്. കാരണം ഇനിയും നോവിച്ചു കഴിഞ്ഞാൽ ഇനി എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന രീതികളിൽ മാറ്റമുണ്ടാകും. ഇതുവരെ ഒന്നും ഞാൻ ചെയ്തിരുന്നില്ല. നിയമപരമായിട്ട് തന്നെയാണ് പോയത്. ഇനിയും നിയമപരമായിട്ട് തന്നെയായിരിക്കും പോവുക, അതിലൊന്നും സംശയമൊന്നുമില്ല. പക്ഷേ വീഡിയോസിലൂടെ മറുപടി നൽകും, വ്യക്തമായ മറുപടി നൽകും. അത് ചിലപ്പോൾ നിങ്ങൾക്ക് വേദന ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ തെറ്റുതിരുത്തിയിട്ട് വളരെ വ്യക്തമായി ആ കുടുംബത്തിനോടൊപ്പം നിൽക്കുക. ജസ്റ്റിസ് ബെച്ചു കുര്യന്റെ ബെഞ്ച് വളരെ കൃത്യമായിട്ട് ഇന്ന് കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് വന്നപ്പോൾ റിഫ കേസിന്റെ ആദ്യ നീതി ഇന്ന് നടപ്പിലായിരിക്കുകയാണ്. News desk, public Kerala.